ഏറ്റവും ആദരണീയനായ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവേ, എല്ലാ മനുഷ്യന്മാരെ, ബഹുമാനപ്പെട്ട വികാരിച്ച, വിവിധ ക്രൈസ്തവ സഭകളെ പ്രതിനിധീകരിച്ച് വേദിയിൽ ആയിരിക്കുന്ന അൽമായ പ്രമുഖരെ, വൈദിക ശ്രേഷ്ഠരെ, സമർപ്പിതരെ, പ്രിയപ്പെട്ട ഇടവകാംഗങ്ങളെ, മറ്റു സഹോദരങ്ങളെ, ഞാനും ഏതാനും നിമിഷങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. എനിക്കിനിയും രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ കൂടെ അറ്റൻഡ് ചെയ്യാനുണ്ട്. ആലഞ്ചേരി പിതാവ് നമ്മളുടെ ഇത്തരം സമ്മേളനങ്ങളുടെ അടിസ്ഥാനപരമായ സ്വഭാവവും അതിൻ്റെ പ്രാധാന്യവും നമ്മളെ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചു, പഠിപ്പിച്ചു. കഴിഞ്ഞ ദിവസം POCയിൽ നടന്ന സമ്മേളനത്തിലും പിതാവ് ദീർഘനേരം സഭകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും സമുദായത്തിൻ്റെ ഐക്യത്തെക്കുറിച്ചും എല്ലാം സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഇന്ന് പിതാവിനെ നമുക്ക് ഈ സമ്മേളനത്തിൽ കിട്ടിയതും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. മുട്ടുചിറ വളരെ പ്രാധാന്യമുള്ള ഒരു ക്രൈസ്തവ കേന്ദ്രമാണ്. പുരാതനമായ ചരിത്രം കാത്തുസൂക്ഷിക്കുന്ന വലിയൊരു കേന്ദ്രമാണിത്. ശരിക്കും ഒരു നസ്രാണി കേന്ദ്രമാണ് മുട്ടുചിറ. മുട്ടുചിറയായിരുന്നു സഭയിൽ പ്രതിസന്ധികളുണ്ടായപ്പോഴൊക്കെ ഒരു പരിഹാരമായിട്ട് അന്നത്തെ സഭാ ശ്രേഷ്ഠന്മാർ കണ്ടെത്തിയതും ഒക്കെ. കുറവിലങ്ങാടുമായിട്ട് ബന്ധപ്പെട്ട ചില ചരിത്രപരമായ കാര്യങ്ങൾ വന്നപ്പോൾ അത് പരിഹരിക്കാൻ മുട്ടുചിറയ്ക്ക് പറ്റുമെന്നും മുട്ടുചിറയ്ക്ക് ആ മുൻഗണന അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം കൊടുക്കണമെന്നുമൊക്കെ പരിശുദ്ധ സിംഹാസനം വരെ ചിന്തിച്ചതുമൊക്കെ ആ കാരണങ്ങൾ കൊണ്ടാണ്. ഇവിടെ ഇന്ന് ഈ വലിയ ഓഡിറ്റോറിയം നിറയെ ആളുകളുണ്ട്. നിങ്ങൾ ഞാനിവിടെ വരുന്ന അവസരത്തിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, ദേവാലയത്തോടും ദേവാലയ പാരമ്പര്യങ്ങളോടും വളരെയേറെ അടുത്ത് ഇടപെടുന്ന ആളുകളാണ് മുട്ടിച്ചിറക്കാർ. അതുകൊണ്ട് ഇവിടെ ഏത് സമ്മേളനത്തിൽ വന്നാലും നിങ്ങളുടെ സജീവമായിട്ടുള്ള സാന്നിധ്യം ഇവിടെയുണ്ട്. AD 550 മുതലുള്ള ക്രൈസ്തവ സാന്നിധ്യത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. റൂഹാദ കുദീശായുടെ പള്ളിയാണിത്. റൂഹാദ കുദീശായാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നതും നമ്മളെ ഒന്നിച്ച് നിർത്തുന്നതും. മുട്ടുചിറ വളരെ ബ്ലെസ്സഡ് ആയിട്ടുള്ള ഹിസ്റ്ററി കീപ്പ് ചെയ്യുന്ന, സൂക്ഷിക്കുന്ന ഒരു ഇടമാണ്. നമ്മളുടെ പള്ളിയുടെ മോണ്ടളത്തിൻ്റെ മുഖത്ത് എഴുതി വച്ചിരിക്കുന്ന സുറിയാനി എബ്രായ വാക്ക് യഹ്, അത് വലിയൊരു സിമ്പിളാണ്. മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത I am who am, ഞാൻ ജീവിക്കുന്നവനാകുന്നു, ജീവിക്കുന്ന ദൈവമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളപ്പെടുത്തലാണ്. അത് പരിശുദ്ധ ത്രിത്വത്തോട് ബന്ധപ്പെടുത്തി വേദശാസ്ത്രികൾ അതിനെ കാണുന്നുണ്ട്. ആ അക്ഷരത്തിൽ അതിൻ്റെ മുകളിൽ 3 ഡോട്ട്സ് ഉണ്ട്. അത് പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹായും. അതിൻ്റെ താഴെ ഒറ്റ ഡോട്ട്, ഒരു കുത്ത്, അത് ഏക ദൈവത്തെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് പഴയ നിയമ വിശ്വാസത്തോടും പുതിയ നിയമത്തിലെ ത്രിത്വാത്മക വിശ്വാസത്തോടും ഏകദൈവ വിശ്വാസത്തോടുമെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒറ്റ അക്ഷരമാണത്. അതാണ് ഈ മുട്ടുചിറ പള്ളിയുടെ മോണ്ടളത്തിൻ്റെ മുകളിലെ വാതക്കിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇത് വലിയൊരു കാര്യമാണ്. അതൊക്കെ പ്രിസർവ് ചെയ്യാനുള്ള ഒരു പാരമ്പര്യം ഉള്ള സ്ഥലമാണിത്. അതുപോലെ മുട്ടുചിറ സ്ലീവ ലോകം മുഴുവൻ അറിയപ്പെടുന്ന കാര്യമാണ്. മുട്ടുചിറ സ്ലീവായുടെ പ്രാധാന്യം അത് നവീകരിക്കപ്പെട്ടപ്പോഴും പുനരുദ്ധരിക്കപ്പെട്ടപ്പോഴുമെല്ലാം വലിയ ആഘോഷമായിട്ട് നമ്മൾ അതിൻ്റെ വെഞ്ചരിപ്പുകൾ നടത്തി. അതിനോട് ചേർന്ന് നമ്മൾ സെന്റ് തോമസ് സ്ലീവായും നമ്മൾ പ്രതിഷ്ഠിച്ചു. അതുപോലെ നമ്മുടെ പള്ളിയുടെ അകത്തുള്ള മദ്ബഹായിലെ തിരുസ്വരൂപങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന സുറിയാനി വാക്കുകൾ, അതേത് വിശുദ്ധനാണ്, ആ വിശുദ്ധൻ്റെ പ്രത്യേകത എന്താണ്, അപ്പം അത് അങ്ങനെയെല്ലാം ദൈവികമായ ഒരു അടയാളപ്പെടുത്തൽ ഭാഷ കൊണ്ടും പാരമ്പര്യം കൊണ്ടും എല്ലാം മുദ്രിതമായിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുട്ടുചിറ ദേവാലയം. മോണ്ടളം മുതൽ നമ്മുടെ കൽക്കുരിശ് ഉൾപ്പെടെ നമ്മുടെ ബേസ് മമോദീസ മുങ്ങുന്ന കുളം ഉൾപ്പെടെ മദ്ബഹായിലെ തിരുസ്വരൂപങ്ങളിലെ അടയാളപ്പെടുത്തൽ ഉൾപ്പെടെ എല്ലാം ഈ സഭയുടെ പൈതൃകം എന്തായിരുന്നുവെന്നും അതിൻ്റെ ഭാഷ എന്തായിരുന്നുവെന്നും എന്താണ് ഇത് കാത്തു സൂക്ഷിക്കുന്നതെന്നും എല്ലാം ഉള്ളതിൻ്റെ തെളിവാണ്. അങ്ങനെ മുട്ടുചിറയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. കുറവിലങ്ങാടിൻ്റെ പൈതൃകം ഇതിനോട് ചേർന്നാണ്, അർക്കദിയാക്കന്മാരുടെ പൈതൃകം ഇതിനോട് ചേർന്നാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സമുദായ സമ്മേളനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ ഒന്നിപ്പിച്ച് നിർത്തിയ കാര്യങ്ങളെക്കുറിച്ച് വലിയ പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്തിലായിരുന്നു നമ്മൾ ഒന്നായിരുന്നത് എന്നതിലേക്കുള്ള ഒരു പിന്തിരിഞ്ഞ് നോട്ടവും കൂടിയാണ്. നമ്മുടെ വലിയ പിതാക്കന്മാര് പള്ളി വീട്ടിൽ പറമ്പി ചാണ്ടി മെത്രാപ്പൊലീത്ത നിധീരിക്കൽ മാണിച്ചൻ, ഇവരെല്ലാം നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. കളമ്പാശ്ശേരി പിതാവ്, മുരിക്കൻ പിതാവ്, അങ്ങനെ വലിയ പിതാക്കന്മാരുടെ ഒരു നിരയ, വലിയ സമുദായ സ്നേഹികളുടെ ഒരു നിരയെല്ലാം ഉള്ള സ്ഥലമാണിത്. ഇവിടെയാണ് നമ്മൾ എന്തിലാണ് ഇനിയും നമുക്ക് ശക്തിപ്പെടാവുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇസ്രായേലിന്റെ ചിതറിക്കപ്പെട്ട ഗോത്രങ്ങൾ കർത്താവ് സുവിശേഷത്തിൽ ഏറ്റെടുത്ത് പറയുകയും ചരിത്രത്തിൽ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അബ്രാഹത്തിന്റെ മകൻ യാക്കോബിന്റെ 12 മക്കളുടെ പിൻഗാമികളാണ് ഇസ്രായേൽക്കാര്. ചിതറിക്കപ്പെട്ട ഇസ്രായേൽക്കാരെന്നത് വേദപുസ്തകത്തിന്റെ ഒരു ചിന്തയാണ്. ഇസ്രായേൽ സമൂഹം ഒന്നായിട്ടല്ല ഇപ്പം നിൽക്കുന്നത്, അവര് ചിതറിക്കപ്പെട്ടവരാണ്. ചിതറിക്കപ്പെട്ട ഇസ്രായേൽക്കാര് ആ ചിതറിക്കപ്പെട്ട സമയത്ത് അന്നത്തെ അൺഡിവൈഡഡ് ഇന്ത്യ, പാകിസ്ഥാൻ, ബലൂചിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ ആ സ്ഥലങ്ങളിലേക്കെല്ലാം വന്ന് നമ്മളുടെ രാജ്യത്ത് കയറി പാർത്തവരും അങ്ങനെ യഹൂദന്മാര് ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് ഈ അൺഡിവൈഡഡ് കോണ്ടിനെന്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന 10-20 രാജ്യങ്ങൾ. അവിടെ ആ പശ്ചാത്തലത്തിലാണ് തോമാസ് ശ്ലീഹ ഭാരതത്തിൽ വരുന്നത്, 2 തവണ ഭാരതത്തിൽ പ്രവേശിച്ചത്. അങ്ങനെ തോമാസ് ശ്ലീഹ ഇവിടെ വരുമ്പോൾ നിരവധിയായ ആളുകളെ ഈ യഹൂദ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ടവരെ കാണുകയും അപ്പോൾ തോമാസ് ശ്ലീഹായ്ക്ക് അത് എളുപ്പമായിരുന്നു അവരോട് സംസാരിക്കാൻ, പരമായ ഭാഷയിലേക്ക് അവരെ കൊണ്ടുവരാനും ഒക്കെ. ആ ഒരു സത്യം നമ്മൾ നോക്കുമ്പോഴാണ് ചിതറിക്കപ്പെട്ട ഇസ്രായേൽക്കാര് ഇന്ത്യക്കകത്ത് പ്രവേശിച്ച് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ആയിരുന്നവരെ വ്യത്യസ്ത മതവിഭാഗത്തോട് ചേർന്ന് നിന്നു. അവർ ചിലർ ഭട്ടന്മാരായി, ചിലർ നമ്പൂതിരിമാരായി, മറ്റു ചിലർ ഹൈന്ദവ സമുദായത്തിലെ മറ്റ് ഇതിലേക്ക് പോയി. ഒരു പറ്റം ആളുകൾ യഹൂദന്മാര് ക്രൈസ്തവരായിട്ട് തുടർന്നു. അപ്പൊ നമ്മളൊരു വലിയ പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ധാരാളം ആളുകൾ യഹൂദന്മാര് ഇവിടെ ചിതറിക്കപ്പെട്ട യഹൂദന്മാര് ഇവിടെ വരികയും അങ്ങനെ നിരവധിയായ ആളുകൾ ഇന്ത്യക്ക് അകത്തുള്ളവര്, കർണാടകത്തിലുള്ള കുടകന്മാര്, ആന്ധ്രയിലെ റാവുത്തന്മാര്, കാശ്മീരിന്റെ ഭാഗത്തുള്ള ഭട്ടുക്കള്, നേപ്പാളിനോട് അടുത്തുള്ള നഫ്താലി ഗോത്രക്കാര്, നഫ്താലി ഗോത്രത്തിൽ നിന്നാണ് നേപ്പാൾ എന്നുള്ള കാര്യം വരുന്നത് തന്നെ. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതേക്കുറിച്ച് പറയാറുണ്ട്. അബ്രാഹത്തിന്റെ മുത്തച്ഛനായ നാഹോറിൽ നിന്നാണ് നെഹ്റു എന്നുള്ള പേര് വരുന്നത് എന്ന് പറയുന്ന ചരിത്രകാരന്മാരുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയിൽ ചിതറിക്കപ്പെട്ട ആ ദൈവജനത്തിൽ വന്ന വ്യത്യസ്ത മതവിഭാഗക്കാരായിട്ട് നിൽക്കുന്നവരിൽ ഒരു കൂട്ടരാണ് നമ്മൾ ക്രൈസ്തവർ. യഹൂദ പാരമ്പര്യം സ്വീകരിച്ച ക്രൈസ്തവര്, അല്ലെങ്കിൽ അന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ നസ്രാണികള്. ആ നസ്രാണികള് യഹൂദന്മാരുടെ വിശുദ്ധ പാരമ്പര്യവും ഇന്ത്യയുടെ പാരമ്പര്യവും എല്ലാം കാത്ത് സൂക്ഷിച്ചവരാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം സമ്മേളനങ്ങൾ വരുമ്പോൾ ഒറ്റവാക്കിൽ പ്ലാസിഡച്ചൻ പഠിപ്പിച്ച കാര്യമുണ്ടല്ലോ, Indian in culture, Oriental in worship, Christian in faith. Indian in culture, നമ്മളിവിടെ ഈ രാജ്യത്തിന്റെ ഭക്ഷണക്രമം, വസ്ത്രധാരണം, സംസാര ഭാഷകൾ ഉള്ള വൈവിധ്യം, ഇതെല്ലാം ഉള്ളപ്പോഴാണ് നമ്മൾ ഇന്ത്യക്കാരാകുന്നത്. അതുപോലെ തന്നെ ഓറിയന്റൽ ഇൻ വർഷിപ്പ്, പൗരസ്ത്യ ആരാധനക്രമത്തിന്റെ ഉടമസ്ഥരാണ് നമ്മൾ. ക്രിസ്ത്യൻ ഇൻ ഫെയ്ത്ത്, വിശ്വാസത്തിൽ എക്യുമെനിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാത്തു പരിപാലിക്കുന്നവരാണ്. ഇതെല്ലാമായിട്ടാണ് നമ്മൾ ഈ സ്റ്റേജിൽ ഇത്ര വ്യത്യസ്തരായ ആളുകളായിട്ട് Indian in culture, Christian in faith, Oriental in worship. ഇവിടെയാണ് നമ്മളൊരു ത്രിത്വാത്മക സമീപനം. നമ്മുടെ പള്ളിയുടെ മുമ്പിൽ എഴുതിയിരിക്കുന്ന ഒറ്റ വാക്ക് യഹ്, അത് തൃത്വത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പോലെ പ്ലാസിഡച്ചന് ഒരൊറ്റ വാക്യത്തിൽ ഈ മൂന്ന് ഡയമെൻഷൻസ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുകയാണ്. അതിലേക്കുള്ള നിരന്തരമായ ഒരു തിരിച്ചു പോകലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഈ സഭയുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ സംരക്ഷിച്ച പുസ്തകമാണ് ഇവിടെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന വർത്തമാന പുസ്തകം, നമ്മുടെ പറയമാക്കൽ ഗോവർണതോറുടെ. അതിന് തൊട്ട് മുമ്പുള്ള കരിയാറ്റി മൽപ്പാന്റെ വേദതർക്കം എന്ന പുസ്തകം. ഇതൊക്കെ നമ്മൾ നിരന്തരമായിട്ട് വായിക്കണം. പറയമാക്കലിന്റെ വർത്തമാന പുസ്തകവും കരിയാറ്റി മെത്രാപ്പോലീത്തയുടെ വേദതർക്കവും, വേദതർക്കം ഒരുപാട് വേദങ്ങളെക്കുറിച്ച് മതങ്ങളെക്കുറിച്ച് പറഞ്ഞ് അതിൽ സത്യസഭയുടെ ആ കാമ്പ് എടുത്തു കാണിക്കുന്ന പുസ്തകമാണിത്. ആ സത്യസഭയുടെ ചരിത്രവും അതിൻ്റെ ഭാഷാപരമായ സുറിയാനി പൈതൃകവും എല്ലാം എടുത്തു കാണിക്കുന്നതാണ് വർത്തമാന പുസ്തകം. അവരെ രണ്ടുപേരെയും നമ്മൾ ഒരുമിച്ച് വായിക്കണം. അവർ രണ്ടുപേരും നമ്മളുടെ സഭയുടെ വലിയ നെടുന്തൂണുകളാണ്. അവരെ നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. കരിയാറ്റി മെത്രാപ്പോലീത്തായുടെ ആ ചിന്തകൾ, അദ്ദേഹം റോമിൽ പഠിച്ചിരുന്ന കാലത്ത്, ശമാശനായിട്ട് 14-ാം വയസ്സിൽ പഠിക്കുന്ന കാലത്ത് മറോനീത്ത വൈദികൻ, അന്ന് 17-ാം നൂറ്റാണ്ടില് അലോഷ്യസ് അസമാനി പറഞ്ഞ കാര്യമാണ്, ഈ ഒറ്റ ചെറുക്കൻ മതി ഈ മലബാർ സഭയുടെ നഷ്ടപ്പെട്ട സുറിയാനി ഭാഷയും പൈതൃകവും വീണ്ടെടുക്കാനെന്ന്. കാരണം ആ പൈതൃകം സംരക്ഷിക്കുന്ന ഓർത്തഡോക്സ്, യാക്കോബായ തുടങ്ങിയ ഒരുപാട് സഭകൾ ഇവിടെയുണ്ട്. ആ പൈതൃകം ഒന്നും നഷ്ടപ്പെടുത്താത്തവര്. നമുക്ക് കുറെയെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ ഒരു കാര്യത്തിൽ പിടിച്ചു നിന്നു, പരിശുദ്ധ സിംഹാസനത്തോട് നമുക്ക് ബന്ധമുണ്ടായിരിക്കണം. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിന്നപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഈ അസമാനി പറയുന്നത്, ഈ ഒറ്റ ചെറുക്കൻ മതി സുറിയാനി പഠിച്ച് ഈ സഭയുടെ പാരമ്പര്യം കണ്ടെത്തി അതിനെ നമുക്ക് നല്ല ഉറപ്പുള്ള കാര്യമാക്കി തീർക്കാൻ. അതുകൊണ്ട് വേദതർക്കവും വർത്തമാന പുസ്തകവും പഠിക്കണം, കൂടുതലായിട്ട് വായിക്കണം. അർക്കദിയാക്കോന്മാരെ കുറിച്ചുള്ള ചിന്തകൾ കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാകണം. നിധീരിക്കൽ മാണിച്ചിനെ കുറിച്ച് കൂടുതൽ പഠിക്കണം. നമ്മുടെ തന്നെ മണ്ണിനോട് ബന്ധപ്പെട്ട പള്ളിവീട്ടിൽ പറമ്പി ചാണ്ടി മെത്രാനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പഠിക്കണം. തോമാശ്ലീഹായുടെ ഭാരതപ്രവേശന ദിനമായി ഇന്ന് AD 82 Kodungallur അല്ലെങ്കിൽ മിസീറീസ്, മുസീറീസ്, മുജിറി എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്ത് വന്ന് ഇറങ്ങി നമ്മുടെ നാട്ടിൽ കൂടെ യാത്ര ചെയ്ത് തോമായുടെ ഈശോ അനുഭവം, ദൈവാനുഭവം ഇവിടെ നമുക്ക് തന്നു. ആ വഴികളെല്ലാം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രൂപതയോട്, പാലായോട് ബന്ധപ്പെട്ട വാഗമണ്ണ്, പൂഞ്ഞാറ്, അരുവിത്തറ, പാലാ കത്തീഡ്രല്, ചേർപ്പുങ്കല്, കടപ്ലാമറ്റം, പിന്നീടത് വേമ്പനാട്ട് കായലിലോട്ട് പോകുന്ന ആ തീരങ്ങൾ, അതായത് ഈ മീനച്ചിലാറിന്റെ തീരങ്ങളിലെല്ലാം യഹൂദ ക്രൈസ്തവര്, അരമായ ക്രൈസ്തവർ ഉണ്ടായിരുന്നു എന്നതാണ് പാരമ്പര്യം. ആ നദി തന്നെ വലിയൊരു എവാഞ്ചലൈസേഷൻ നടത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം നസ്രാണികൾ തിങ്ങിപ്പാർത്തിരുന്ന ഇടങ്ങളാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കണം. അതിരമ്പുഴ കടവ്, കുറുപ്പന്തറ കടവ്, കടുത്തുരുത്തി കടവ്, ഇതൊന്നും നമ്മളിൽ നിന്ന് വലിയ അകലെയല്ല. അതുപോലെയാണ് ചേർപ്പുങ്കലെ 3 പീടിക എന്ന് പറയുന്ന സ്ഥലവും. അതിലെയൊക്കെ വലിയ വഞ്ചികൾ പോയി ആ വഞ്ചിയിൽ കൂടെ തോമാശ്ലീഹ യാത്ര ചെയ്തിരുന്നു എന്നുള്ള സജീവമായിട്ടുള്ളൊരു പാരമ്പര്യം കൂടെ കാത്തു സൂക്ഷിക്കുന്ന സഭാസമൂഹമാണ് നമ്മളുടേത്. വില്ലാർവട്ടം രാജാക്കന്മാരുടെ സാന്നിധ്യം കൊടുങ്ങല്ലൂരുണ്ടായിരുന്നു. നമുക്ക് രാജാവുണ്ടായിരുന്നു. നമുക്ക് വലിയ സൈന്യ വ്യൂഹമുണ്ടായിരുന്നു. ഈ ട്രഡീഷനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ശ്ലീഹ ഇവിടെ കൊണ്ടുവന്ന് തന്ന ആ വിശുദ്ധ പാരമ്പര്യത്തെ കളയാതിരിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ രാജാക്കന്മാര് ഉണ്ടായിരുന്നു. പിന്നീട് തെക്കും കൂറ് വടക്കും കൂറ് രാജാക്കന്മാർ വന്നപ്പോഴും നമുക്കൊരുപാട് ആനുകൂല്യങ്ങൾ തോമാശ്ലീഹായോട് ബന്ധപ്പെട്ട മക്കൾക്ക് കോട്ടയം ക്നാനായ സമുദായത്തോട് ബന്ധപ്പെട്ടവർക്കെല്ലാം തെക്കുംകൂറും വടക്കുംകൂറും രാജാക്കന്മാര് നമ്മളെ സംരക്ഷിച്ചു. മിഡിൽ ട്രാവൻകൂറിലെ, മധ്യ തിരുവിതാംകൂറിലെ രാജാക്കന്മാർക്ക് നമ്മളെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ വലിയൊരു ബന്ധം നമുക്ക് സമുദായത്തോട്, അന്നത്തെ രാജഭരണത്തോട്, രാഷ്ട്രീയക്കാരോട് എല്ലാം ഉള്ള ഒരു സമുദായവും സഭയുമാണ് നമ്മൾ. ഇപ്പോഴും അതെ, നമുക്ക് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. അതൊക്കെ വീണ്ടെടുക്കാനുള്ള ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ സമുദായമായിട്ട് കൂടുന്നത്, അല്ലെ സഭയായിട്ട് ചിന്തിക്കുന്നതൊക്കെ. മാണിക്കത്തനാര് മനസ്സിലാക്കിയ ഒരു കാര്യം, സഭകളായ ഒറ്റ സഭ നമ്മൾ പലതായിട്ട് പിരിയേണ്ടി വന്നു. അതൊരു കാലഘട്ടത്തിൽ അങ്ങനെ അങ്ങനെ വന്നു. അത് ആ ചരിത്രം നമുക്ക് മാറ്റി പറയാനൊക്കെയല്ല. പക്ഷെ മാണിച്ചന്റെ ഒരു ചിന്ത, നമുക്ക് ജാതിയായിട്ടെങ്കിലും ഒന്നിച്ച് നിന്നാൽ നിൽക്കാമല്ലോ. ഇവിടെ പറഞ്ഞല്ലോ, ജാതിയായിട്ട് ഇന്ന് നമ്മൾ സമുദായം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്, സമുദായമായിട്ടെങ്കിലും നമുക്ക് ഒന്നിച്ച് നിൽക്കാമല്ലോ. വിശ്വാസപരമായ കാര്യങ്ങളിൽ ചിലപ്പോൾ അല്പം വ്യത്യാസമുണ്ടെങ്കിലും ഒറ്റ സഭ എന്നത് ഇപ്പോൾ അല്പം പ്രയാസമാണെങ്കിലും ആത്യന്തികമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം അതാണ്. അതിനെ ബലപ്പെടുത്തുന്ന ജാതി ഐക്യ സംഘം, ജാതിയായിട്ട് ഐക്യപ്പെടാമല്ലോ, ജാതിയായിട്ട് സംഘടിക്കാമല്ലോ. അതായിരുന്നു മാണിച്ചന്റെ ചിന്ത. അതിലേക്കൊക്കെ നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് കൊടുക്കാനായിട്ട് ഇത്തരം കൂടിവരവുകൾ സാധിക്കും. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ഉറപ്പുണ്ട്. മുട്ടുചിറയ്ക്ക് കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്വം ഈ വിശുദ്ധ പൈതൃകങ്ങളെല്ലാം സംരക്ഷിക്കുന്ന നസ്രാണികളുടെ ഒരു പട്ടണമായിട്ട് നിൽക്കുന്ന ഈ മുട്ടുചിറയ്ക്ക് അതിന് കൂടുതൽ ഉത്തരവാദിത്വമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ബഹുമാനപ്പെട്ട ചെല്ലാനച്ചനെയും ഈ പള്ളിയുടെ വികാരിയച്ചനെയും ഉച്ചന്മാരെയും ബഹുമാന്യനായ സിറിൽ തയ്യിലച്ചനെയും മറ്റിവിടെയുള്ള പ്രമുഖരായ നേതാക്കന്മാർ അവരെയൊക്കെ എനിക്ക് പരിചയമുള്ളതാണ്. ഞങ്ങളൊന്നിച്ച് ഒരു വേദിയിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു, ഹൃദയത്തിലെടുക്കുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമുക്ക് നല്ല കെട്ടുറപ്പ് നമ്മുടെ സമുദായങ്ങൾക്കും നമ്മുടെ സഭയ്ക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്ക്.